ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിലമ്പൂർ പാട്ടിനാട്ടോ. അവിടെ വന്നപ്പോൾ മരണക്കിണർ കണ്ട്, അപ്പോൾ അതിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ സുഹൃത്ത് നിഷാദിൻ്റെ കൂടെ കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അവൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകം ഒന്ന് കാണാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറി നോക്കിട്ടോ, നല്ല ഉഷാറാ. പിന്നെ അതിൻ്റെ മേൽഭാഗത്തേക്ക് കയറി, അവിടെ നല്ല ഓഡിയൻസൊക്കെ ഉള്ളത്, ആളുകളൊക്കെ അതിൻ്റെ മുകളിലുള്ളത്. അതാ അവർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങിട്ടോ. രണ്ട് ബുള്ളറ്റും രണ്ട് കാറ്, പിന്നെ രണ്ട് വണ്ടിയുണ്ട്, വേറെ രണ്ട് ബൈക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ബൈക്ക് ഓടിക്കുന്നതാണ് കണ്ടത്. ഇനി നമ്മൾ കാറ് ഇതാ കയറി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാറൊക്കെ ഇതാ കയറി കയറി വരുന്നുണ്ട്. ഭയങ്കര സ്പീഡാട്ടോ. ആ മറ്റേ ബൈക്കുകളൊക്കെ പെരു സ്പീഡിലാണ് പോണത്. കൈയൊക്കെ വിട്ടിട്ടാണ് അവന്മാർ പോകുന്നത്. കാറൊക്കെ ഇതാ കയറി വരുന്നുള്ളൂ, അപ്പം തന്നെ ഓരോരുത്തന്മാർ പുറത്തെത്തി. അത്ര സ്പീഡിൽ വന്നിട്ടോ. അതാണ്ടോ മേലെ എത്തിക്കണ്. ആളൊക്കെ അതാ പുറത്ത് നിന്നുങ്ങാണ്ടാ വണ്ടി ഓടിക്കുന്നത്. അതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. അതാ മറ്റേ മഞ്ഞ ഷർട്ടേരം കണ്ടോ, കൈ വിട്ടുകാണ്ട് കാലെടുത്തുകാണ്ടൊക്കെ ഓടിക്കുന്നത്, മേലെ കയറി നിന്നുകാണ്ട് കടന്നുകാണ്ടൊക്കെ ഓടിക്കുന്നത്. അതിനൊക്കെ ഒരു ഇതന്നെ. അതാ കാറ് രണ്ടും ഒരുമിച്ച് പോകുന്നു. ആണ് നമ്മളെ നിഷാദിൻ്റെ സുഹൃത്ത് കേട്ടോ. അവനോട് ചോദിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറിയത്. അങ്ങനെ മരണക്കിണർ കണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി. എന്താ അപ്പുറത്ത് തോണിയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഊഞ്ഞാലുണ്ട് കേട്ടോ. അതിലൊക്കെ കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ കയറാൻ കഴിഞ്ഞില്ല. നിലമ്പൂർ പാട്ടിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ടിക്കറ്റൊക്കെ എടുത്ത് കുറേ ദൂരത്തേക്ക് ക്യൂ നിൽക്കുക, ഇഷ്ടംപോലെ ആൾക്കാർ വരി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ കയറാൻ കഴിഞ്ഞില്ല. തോണി കണ്ടോ, തോണി ഒരുപാട് ഹൈറ്റിക്ക് നല്ല പൊന്തുണ്ട് കേട്ടോ. കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്താ ടിക്കറ്റ് കിട്ടാൻ ഒരു വഴിയുമില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഗാനമേള നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയി.
जिसकी रखवाली यारे करता साया तेरा, हे देवा श्री गणेशा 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 देवा श्री गणेशा।
ഇവിടെ വന്നപ്പോൾ സിനിമാ നടൻ നിവിൻ പോളി ഉണ്ടായിരുന്നു. അതുപോലെ അറിയപ്പെടുന്ന ഗായകന്മാർ കുറേ സെലിബ്രിറ്റികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ കണ്ടോ പുക പോണ മാതിരി കാണുന്ന പുകയല്ല കേട്ടോ, ചെക്കന്മാരെ ആഘോഷിക്കുന്നതിൻ്റെ ഒരിതാണ് കാണുന്നത്. ആ പൊടിയിൽ ചാടി ചാടി ആ പൊടി ഇങ്ങനെ മേലോട്ട് പോകുന്ന ഒരിതാണ് കാണുന്നത്. ഭയങ്കര ആഘോഷമാണ് ചെക്കന്മാരവിടെ, ഭയങ്കര ഉഷാറാണ് അവിടെ. അവിടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. ഞാനും നിഷാദും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. എന്താ വിചാരിച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒരുപാട് ദൂരെയായിട്ടാണ് ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴും അതുപോലെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുത്തെ ഗാനമേള മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇനി നടക്കുന്നുണ്ട്. അടുത്ത ഞായറാഴ്ച വരെ ഉണ്ടാവും എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകുമ്പോഴുള്ളൊരു അവസ്ഥ കേട്ടോ ഈ കാണുന്നത്.